ശിഹാബ് മൗലവി എടക്കര ഒരു പുതിയ ഐറ്റവുമായി വന്നിട്ടുണ്ട്, അതൊന്ന് കേൾക്കാം.
ഇല്ലേ? സുബൈക്ക് മാത്രമുള്ള ഒരു കുനൂത്ത് അള്ളാന്റെ റസൂലോ സഹാബത്തോ താബീങ്ങളോ തബാ താബീങ്ങളോ നടത്തിയിട്ടില്ല.
അങ്ങോട്ട് പറയുന്നേ, അള്ളാന്റെ റസൂലോ സ്വഹാബികളോ താബിയങ്ങളോ തബൗ താബിയങ്ങളോ നടത്തിയിട്ടില്ല. മൂപ്പരങ്ങോട്ട് പറയാ നടത്തിയിട്ടില്ല എന്ന്. എന്താ തെളിവ്? മൂപ്പരവായ.
അതുകൊണ്ട് നമ്മൾ നടത്തുന്നില്ല. ഒരു ബിദ്അത്ത് ദീനിൽ ഉണ്ടാക്കാൻ നമുക്ക് അധികാരമില്ല. അത്രയാണ് വിഷയത്തിൽ പഠിക്കേണ്ടത്.
ഒരു ബിദ്അത്ത് ദീനിൽ ഉണ്ടാക്കാനുള്ള അധികാരം നമുക്കില്ല. അതുകൊണ്ട് ഖുനൂത്ത് ബിദ്അത്താണ്. അള്ളാന്റെ റസൂലോ സ്വഹാബത്തോ താബിയങ്ങളോ തബൗ താബിയങ്ങളോ ഒന്നും പഠിപ്പിച്ചിട്ടില്ല എന്നാണ് നമ്മുടെ എടക്കര ശിഹാബ് മൗലവി പറയുന്നത്. എന്നാൽ എന്താണ് അതിന്റെ യാഥാർത്ഥ്യം? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടോ? സ്വഹാബത്ത് ചെയ്തിട്ടുണ്ടോ? എന്താണ് ഇമാമിങ്ങളുടെ നിലപാട്? വ്യക്തമായി കൃത്യമായി ഇതെല്ലാം നമ്മുടെ ഇമാമിങ്ങളെ നമ്മ പഠിപ്പിച്ചിട്ടുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുനൂത്ത് ഓതിയിട്ടുണ്ട്. അവിടുന്ന് സുബ്ഹിയിൽ ഖുനൂത്ത് ഓതിയിട്ടുണ്ട്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ബഹുമാനപ്പെട്ട അനസ് തങ്ങൾ പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശത്രുക്കൾക്കെതിരെ ഒരു മാസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുനൂത്ത് ഓതിയിട്ടുണ്ട്. നമ്മളൊക്കെ പറയുന്ന നാസിലത്തിന്റെ ഖുനൂത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മാസം ഓതിയിട്ടുണ്ട്. സുമ്മ തറക്കഹു, അതിനുശേഷം ആ ഒരു മാസത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ നാസിലത്തിന്റെ ഖുനൂത്തിനെ ഒഴിവാക്കിയിട്ടുണ്ട്. പക്ഷേ ഫഅമ്മാ ഫിസ്സുബ്ഹി, എന്നാൽ സുബ്ഹിയിലോ ഫലം യസൽ യഖ്നുതു ഹത്താ ഫാറഖ ദുനിയാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്ത് നിന്ന് വിട പറയുന്നത് വരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വഫാത്ത് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുബ്ഹിയിൽ ഖുനൂത്ത് ഓതിയിട്ടുണ്ട് എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ആണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ പത്ത് വർഷം ഹബീബായ തങ്ങൾക്ക് ഖിദ്മത്തെടുത്ത, പത്ത് വർഷം നബി തങ്ങൾക്ക് സേവനം ചെയ്ത ഖിദ്മത്തെടുത്ത സ്വഹാബിയാണ് ബഹുമാനപ്പെട്ട അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു. ആ അനസ് തങ്ങൾ പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ വഫാത്ത് വരെ സുബ്ഹിയിൽ ഖുനൂത്ത് ഓതിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു അവിടുത്തെ സുനനുൽ കുബ്രയിൽ മഅരിഫത്തു സുനൻ വൽ ആസാറിലും ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം ദാറഖുത്നി തങ്ങൾ അവിടുത്തെ സുനനിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ ധാരാളം ഇമാമിങ്ങൾ അവരെ കിതാബിൽ കൊണ്ടുവന്ന ഹദീസാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ വഫാത്ത് വരെ സുബ്ഹിയിൽ ഖുനൂത്ത് ഓതിയിട്ടുണ്ട് എന്ന്. മറ്റൊരു ഹദീസ് നിങ്ങൾ നോക്കൂ. അൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു അന്നഹു ഖാൽ, ബഹുമാനപ്പെട്ടവർ പറയാണ്, മാ സാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖ്നുതു ഫിൽ ഫജ്രി ഹത്താ ഫാറഖ ദുനിയാ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്ത് നിന്ന് വിട പറയുന്നത് വരെ, അവിടുത്തെ വഫാത്ത് വരെ സുബ്ഹിയിൽ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുനൂത്ത് ഓതിയിരുന്നു എന്ന് പറയുന്നതാരാ? അനസ് ബിൻ മാലിക് തങ്ങളാണ്. ഈ ഹദീസ് ബഹുമാനപ്പെട്ട ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം ബസ്സാർ റളിയല്ലാഹു അൻഹു ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ബഹുമാനപ്പെട്ട നൂറുദ്ദീൻ ഹൈസമി തങ്ങൾ ബഹുമാനപ്പെട്ട നൂറുദ്ദീൻ ഹൈസമി തങ്ങൾ അവിടുത്തെ മജ്മഉസ് സവായിദിന്റെ ഒന്നാം വള്ളി മുന്നൂറ്റി പതിനഞ്ചാമത്തെ പേജിൽ പറഞ്ഞു, വരിജാലുഹു മുവസ്സഖൂൻ. ഈ ഹദീസ് ഉണ്ടല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ വഫാത്ത് വരെ, ഈ ദുനിയാവിൽ നിന്ന് വിട പറയുന്നത് വരെ സുബ്ഹിയിൽ ഖുനൂത്ത് ഓതിയിരുന്നു എന്ന് പറഞ്ഞ ഈ ഹദീസ്, ഈ ഹദീസിന്റെ പരമ്പരയിലുള്ള മുഴുവൻ ആളുകളും വരിജാലുഹു മുവസ്സഖൂൻ, അവരെല്ലാം വിശ്വാസയോഗ്യരാണ് എന്ന് ബഹുമാനപ്പെട്ട ഇമാം നൂറുദ്ദീനുൽ ഹൈസമി റളിയല്ലാഹു അൻഹു അവിടുത്തെ മജ്മഉസ് സവായിദിൽ പറയാണ്. മാത്രമല്ല ബഹുമാനപ്പെട്ട അനസ് തങ്ങളെ തൊട്ട് വീണ്ടും റിപ്പോർട്ട് ചെയ്യുന്നു. ബഹുമാനപ്പെട്ടവർ പറയാണ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖനത ഹത്താ മാത. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ വഫാത്ത് വരെ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖുനൂത്ത് ഓതിയിട്ടുണ്ട്. വ അബൂബക്കറിൻ ഹത്താ മാത, ബഹുമാനപ്പെട്ട സയ്യിദുന അബൂബക്കറിൻ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവിടുത്തെ വഫാത്ത് വരെയും ഖുനൂത്ത് ഓതിയിട്ടുണ്ട്. വ ഉമറു ഹത്താ മാത, ബഹുമാനപ്പെട്ട സയ്യിദുന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അവിടുത്തെ വഫാത്ത് വരെയും ഖുനൂത്ത് ഓതിയിട്ടുണ്ട്. അപ്പോൾ ഇവരെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അതുപോലെ സിദ്ദീഖ് തങ്ങളും ഉമർ തങ്ങളും എല്ലാം സുബ്ഹിയിൽ അവിടുത്തെ വഫാത്ത് വരെ ഖുനൂത്ത് ഓതിയിട്ടുണ്ട് എന്ന് ഈ ഹദീസിൽ നിന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാം. ബഹുമാനപ്പെട്ട ഇമാം ബസ്സാർ തങ്ങൾ ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തു. മാത്രമല്ല ബഹുമാനപ്പെട്ട ഇമാം നൂറുദ്ദീൻ ഹൈസമി തങ്ങൾ ഈ ഹദീസിനെ കുറിച്ച് പറഞ്ഞു, വരിജാലുഹു മുവസ്സഖൂൻ, ഈ നിവേദക പരമ്പരയിലുള്ള ആളുകൾ അവരെല്ലാം വിശ്വാസയോഗ്യരാണ് എന്ന് ബഹുമാനപ്പെട്ട ഇമാം നൂറുദ്ദീൻ ഹൈസമി തങ്ങൾ അവിടുത്തെ മജ്മഉസ് സവായിദിന്റെ ഒന്നാം വള്ളി മുന്നൂറ്റി പതിനഞ്ചാമത്തെ പേജിൽ പറയുമ്പോ ഇങ്ങനെ എത്ര എത്ര ഇമാമിങ്ങളാണ് അവരെ കിതാബിൽ ഇതിനെ കൊണ്ടുവന്നിട്ടുള്ളത്, ഈ ഹദീ ഇങ്ങനെയുള്ള ഹദീസുകളെ കൊണ്ടുവന്നിട്ടുള്ളത്. മാത്രമല്ല ബഹുമാനപ്പെട്ട ഇമാം രണ്ടാം ഷാഫി എന്നറിയപ്പെടുന്ന നവവി റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുന്നുണ്ട്, വഹ്തജ സുഹാബുന ബിഹദീസി അനസ് റളിയല്ലാഹു അൻഹു അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖനത ശഹ്റൻ യദ്ഉ അലൈഹിം സുമ്മ തറക. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മാസം ശത്രുക്കൾക്കെതിരെ ഖുനൂത്ത് ഓതിയിട്ടുണ്ട്. എന്നിട്ട് അനാസിലത്തിന്റെ ഖുനൂത്ത് നബി തങ്ങൾ ഒരു മാസത്തിന് ശേഷം ഒഴിവാക്കിയിട്ടുണ്ട്. എന്നാലോ ഫഅമ്മാ ഫിസ്സുബ്ഹി ഫലം യസൽ യഖ്നുതു ഹത്താ ഫാറഖ ദുനിയാ. എന്നാൽ സുബ്ഹിയിലെ ഖുനൂത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ വഫാത്ത് വരെ നിർവഹിച്ചിട്ടുണ്ട് എന്ന ഹദീസ് കൊണ്ടുവന്നിട്ട് ഇമാം നവവി തങ്ങൾ പറയാണ് ഹദീസുൻ സ്വഹീഹുൻ, ഹദീസുൻ സ്വഹീഹുൻ, ഈ ഹദീസ് സ്വഹീഹാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ വഫാത്ത് വരെ സുബ്ഹിയിൽ ഖുനൂത്ത് ഓതി എന്ന് പറഞ്ഞ ഈ ഹദീസ് ഈ ഹദീസ് സ്വഹീഹാണ്. റവാഹു ജമാഅത്തു മിനൽ ഹുഫാളി വസഹഹുഹു. ഒരു ഒരു പറ്റം ഹാഫിളീങ്ങളായ ഇമാമിങ്ങൾ ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല വസഹഹുഹു, ഈ ഹദീസിനെ സ്വഹീഹാക്കിയിട്ടുമുണ്ട്. മാത്രമല്ല വമിമ്മൻ നസ്സ അലാ സിഹത്തിഹി അൽ ഹാഫിൾ അബൂ അബ്ദുല്ലാഹി മുഹമ്മദ് ബിൻ അലി അൽ ബൽഖി വൽ ഹാകിം അബൂ അബ്ദുല്ലാ ഫീ മവാളിഅ മിൻ കുതുബിഹി വൽ ബൈഹഖി വറവാഹു ദാറഖുത്നി. ബഹുമാനപ്പെട്ട ഇമാം ദാറഖുത്നി റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട ഇമാം ഹാകിം റളിയല്ലാഹു അൻഹു, അതുപോലെ അൽ ഹാഫിൾ അബൂ അബ്ദുല്ലാ മുഹമ്മദ് ബിൻ അലി അൽ ബൽഖി തുടങ്ങിയ റളിയല്ലാഹു അൻഹും തുടങ്ങിയ ധാരാളം ഇമാമിങ്ങൾ ഈ ഹദീസ് സ്വഹീഹാണെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞതാരാ? ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു ആണ്. അവിടുത്തെ ശർഹുൽ മുഹദ്ദബിന്റെ മൂന്നാം വാള്യം നൂറ്റിനാലാമത്തെ പേജിൽ ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു സവിസ്തരം ഇത് പ്രതിപാദിക്കുന്നുണ്ട്, ഇത് വിശദീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇമാമിങ്ങളൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുബ്ഹിയിൽ ഖുനൂത്ത് ഓതിയിരുന്നു അവിടുത്തെ വഫാത്ത് വരെ എന്ന് പറഞ്ഞ ഹദീസിനെ അവർ സ്വഹീഹാക്കിയിട്ടുണ്ട്. ചോദിച്ചോട്ടെ ശിഹാബ് മൗലവി, എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ പറഞ്ഞത് നബി തങ്ങൾ ചെയ്തിട്ടില്ല, സ്വഹാബത്ത് ചെയ്തിട്ടില്ല, താബിയങ്ങൾ ചെയ്തിട്ടില്ല? എന്താണ്, എന്തടിസ്ഥാനമാണ് നിങ്ങൾക്ക് പറയാനുള്ളത്? പാവപ്പെട്ട മുസ്ലിമീങ്ങളെ കബളിപ്പിക്കുന്ന പരിപാടി ഇനിയെങ്കിലും നിങ്ങൾ നിർത്തണമെന്നാണ് സാന്ദർഭികമായി പറയാനുള്ളത്. മാത്രമല്ല ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു മഅഖിൽ റളിയല്ലാഹു അൻഹു പ്രമുഖ താബിഈ പണ്ഡിതനാണ്. ബഹുമാനപ്പെട്ടവരെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, ഖനത അലിയുൻ റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട ഇസ്ലാമിക ഖിലാഫത്തിന്റെ നാലാമത്തെ ഖലീഫ സയ്യിദുന അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു അവിടുന്ന് ഖുനൂത്ത് ഓതിയിട്ടുണ്ട് ഫിൽ ഫജ്രി, സുബ്ഹിയിൽ. അപ്പൊ സുബ്ഹിയിൽ ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു ഖുനൂത്ത് ഓതിയിട്ടുണ്ട് എന്ന് ബഹുമാനപ്പെട്ട താബിഈ പ്രമുഖനായ താബിഈ പണ്ഡിതൻ അബ്ദുല്ലാഹി ഇബ്നു മഅഖിൽ തങ്ങൾ പറയാണ്. ഇത് ബഹുമാനപ്പെട്ട ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ബൈഹഖി തങ്ങൾ പറയാണ്, വഖാല ഹാദാ അൻ അലിയിൻ സ്വഹീഹുൻ മഷ്ഹൂറുൻ. ഇപ്പൊ പറഞ്ഞതുണ്ടല്ലോ, അലി റളിയല്ലാഹു അൻഹു സുബ്ഹിയിൽ ഖുനൂത്ത് ഓതി എന്ന് പറഞ്ഞ ഈ സംഭവം ഇത് ബഹുമാനപ്പെട്ട അലിയാർ തങ്ങളെ തൊട്ട് സ്വഹീഹായി പ്രസിദ്ധമായി വന്നതാണ്, സ്വഹീഹായും പ്രസിദ്ധമായും വന്നതാണെന്ന് ബഹുമാനപ്പെട്ട ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു ഇതും അവിടുത്തെ ശർഹുൽ മുഹദ്ദബിന്റെ മൂന്നാം വാള്യം അഞ്ഞൂറ്റി നാലാമത്തെ പേജിൽ പറയുമ്പോ, എന്റെ പ്രിയമുള്ളവരെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും തിരു സ്വഹാബത്തും താബിഈങ്ങളും തബഉ താബിഈങ്ങളുമെല്ലാം അവരെല്ലാം അനുവർത്തിച്ചു പോന്നതാണ് ഇന്ന് നമ്മൾ നിർവഹിക്കുന്ന സുബ്ഹിയിലുള്ള ഖുനൂത്ത്. എന്നിട്ടാണ് മൗലവി പറഞ്ഞത് അത് ബിദ്അത്താണ്, അങ്ങനെ ഒരു സംഭവമല്ല, അങ്ങനെ ചെയ്തിട്ടില്ല. എന്തുമാത്രമാണ് ഇവർ കളവ് പറയുന്നത്? പ്രമാണങ്ങളെ വഹാബികൾ വളച്ചൊടിക്കുന്നത് പോലെ ആരാണ് ഇവിടെ പ്രമാണങ്ങളെ വളച്ചൊടിക്കുന്നുള്ളത്? അത്രമാത്രം പച്ചയായ കല്ല് വെച്ച നുണയാണ് ഈ സമൂഹത്തിൽ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മറ്റൊരു മൗലവിയുണ്ട്, ഈ എടക്കര മൗലവിയേക്കാളും സീനിയറായ കാര്യങ്ങളൊക്കെ ഭയങ്കര സ്ട്രോങ്ങിൽ പറയുന്നൊരു മൗലവിയുണ്ട്. അയാളെ പേരും മുജാഹിദാണ്, അയാളും മുജാഹിദാണ്, ബാലുശ്ശേരി. മൂപ്പര് പറയട്ടെ.
ഒരാൾ വ്യഭിചരിക്കുന്നതിനേക്കാൾ, ഒരാൾ മദ്യപിക്കുന്നതിനേക്കാൾ, ഒരാൾ പലിശ കൊടുക്കുന്നതിനേക്കാൾ, ഒരാള് ഈ നിലക്ക് അധർമ്മം പ്രവർത്തിക്കുന്നതിനേക്കാൾ, അളവിലും തൂക്കത്തിലും കൃത്രിമം പ്രവർത്തിക്കുന്നതിനേക്കാൾ പിശാചിന് ഏറ്റവും ഇഷ്ടം നമസ്കാരത്തിന് ശേഷമുള്ള കൂട്ടുപ്രാർത്ഥനയാകുന്ന ബിദ്അത്ത്, സുബഹിക്ക് ശേഷമുള്ള കുനൂത്താകുന്ന ബിദ്അത്ത് ഒരാൾ വ്യഭിചരിക്കുന്നതിനേക്കാൾ വലിയ തിന്മ. സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ് എന്നൊക്കെ പറഞ്ഞിട്ടേ എന്താണ് ഇയാളെ പറഞ്ഞത്? നിങ്ങൾ ശ്രദ്ധിച്ചോ? സുബ്ഹിക്ക് ശേഷമുള്ള ഖുനൂത്ത് ഈ നുണ പറയുന്നതിന്റെ ഊക്കിലേ നാക്കിന് ശരിക്ക് പിടുത്തം കിട്ടണില്ല. ഇതാണ് മൂപ്പരത്തെ ഹക്കീക്ക്. വ്യഭിചാരത്തെക്കാളും പലിശ കൊടുക്കുന്നതിനേക്കാളും അളവിലും തൂക്കത്തിലൊക്കെ കൃത്രിമം കാണിക്കുന്നതിനേക്കാളൊക്കെ വലിയ ഗൗരവമായ കുറ്റാണ് സുബ്ഹിക്ക് ശേഷമുള്ള ഖുനൂത്ത് എന്ന്. ഈ നുണ പറയേണ്ട ഊക്കുകൊണ്ട് എന്താണ് പറയണത് പോലും മനസ്സിലാവണില്ല. ആ ജാതി നുണയാണ് ഈ പറഞ്ഞത്. ഇതാണ് ഇവരുടെ പരിപാടി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. വ്യഭിചാരത്തെക്കാളും ഗുരുതരമായ തെറ്റാണ് ഖുനൂത്ത് എന്ന് പറയുമ്പോ എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർവഹിച്ചതാണ് ഹദീസിലൂടെ നമ്മൾ പറഞ്ഞത്. എന്തൊരു ഗൗരവതരമായ വർത്തമാനമാണ് ഈ ചങ്ങാതി ഇവിടെ പറഞ്ഞത്. ഇതാണ് ഈ ഒരു മൗലവി. മൗലവിമാരൊക്കെ വെറൈറ്റി മൗലവിമാരാ. ഒന്ന് പറഞ്ഞതല്ല വേറെ മൗലവി പറയാ, എല്ലാവരും വെറൈറ്റി വെറൈറ്റി മൗലവിമാരാ. ഇനി പറഞ്ഞ മൗലവിയുടെ ഒരു അനുജനുണ്ട്, Sirajudheen balussery. ഇയാളെ അനിയനാണ്. മൂപ്പരെന്താണ് സുബഹിയിലെ ഖുനൂത്തിനെ കുറിച്ച് പറഞ്ഞത് നമുക്കൊന്ന് കേട്ടോ. കാക്ക പറഞ്ഞത് അത് വ്യഭിചാരത്തെക്കാളും തെറ്റാണ് എന്നാണ്. നേരത്തെ പറഞ്ഞ ശിഹാബ് മൗലവി പറഞ്ഞത് അത് ബിദ്അത്താണ്, നബി തങ്ങൾ ചെയ്തിട്ടില്ല എന്നാ പറഞ്ഞത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തിട്ടില്ല എന്നാ പറഞ്ഞത്. എന്നാൽ Sirajudheen balussery ഈ കാക്കാന്റെ അനിയൻ പറയണത് എന്താ നമുക്ക് നോക്കാം.
ഖുനൂത്ത് ഓതിയാലും ഫജ്റിൽ ഖുനൂത്ത് ഓതിയാലും ഖുനൂത്ത് ഓതിയിട്ടില്ലെങ്കിലും നമസ്കാരം സ്വഹീഹാണ്. അതേപോലെ തന്നെയാണ് വിത്റിലെ ഖുനൂത്തും. അപ്പോൾ അത് ഇബാദത്തിനെ ബാധിക്കുകയില്ല. കാരണം പണ്ഡിതന്മാർക്കിടയിൽ ഇജ്തിഹാദിയായ അഭിപ്രായ വ്യത്യാസമുള്ള വിഷയമാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈ, അതേപോലെ തന്നെ ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈ, ആ മദ്ഹബിലെ പണ്ഡിതന്മാരൊക്കെ ഫജ്റിലെ ഖുനൂത്തിനെ അംഗീകരിക്കുന്നവരും അവർക്ക് അവരുടേതായ ഗവേഷണത്തിന്റെ അടിസ്ഥാനത്തിലുള്ള തെളിവുകൾ അവർക്കുണ്ട്.
ആണ്ടാ ഇമാം ബഹുമാനപ്പെട്ട ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു മാലിക് ഇമാമൊക്കെ അവർക്കതിന്റെ തെളിവുകൾ ഉണ്ട് എന്ന് ആരാ പറഞ്ഞത്? ഈ മുജാഹിദ്. ഈ മുജാഹിദ് പറയുന്നു അവർക്കതിന്റെ തെളിവുകൾ ഉണ്ട് എന്ന്. നേരത്തെ പറഞ്ഞ മൗലവി പറഞ്ഞു ഒരു തെളിവുമില്ല, നബിതങ്ങൾ ചെയ്തിട്ടില്ല എന്ന്. കാക്കയായ മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞു വ്യഭിചാരത്തെക്കാൾ കുറ്റാണെന്ന്. മൂപ്പര് പറയുന്നു ഷാഫി മദ്ഹബിലും മാലിക് മദ്ഹബിലും അങ്ങനെ ഉണ്ട്, ഫജറിൽ ഖുനൂത്തുണ്ട്, അവർക്ക് അവരുടേതായ തെളിവുകൾ ഉണ്ട് എന്ന്. ബാക്കി കേട്ടോളി.
കൊണ്ട് ഒരാൾ ആ ഒരു ഖുനൂത്ത് നിർവഹിച്ചു എന്നതുകൊണ്ട് ആ നമസ്കാരം ബാത്തിലാണെന്നോ അയാൾ അക്കാരണത്താൽ ഒരു ബിദ്അത്തിന്റെ ആളാണെന്നോ ഒരു മുബ്തദിയാണെന്നോ ഒരിക്കലും പറയാൻ പാടില്ല.
ഒരിക്കലും പറയാൻ പാടില്ല. അപ്പോ ഖുനൂത്ത് നിർവഹിക്കുന്ന ആളെ അയാളെ നിർവഹിക്കുന്ന ബിദ്അത്താണെന്നോ അയാളെ മുബ്തദി ആണെന്നോ ഒരിക്കലും പറയാൻ പാടില്ല. ഈ പറയുന്നതാരാ? മുജാഹിദ് ബാലുശ്ശേരിയുടെ അനിയൻ Sirajudheen balussery. നിങ്ങൾ ആലോചിച്ച് നോക്ക് എന്റെ മുഅ്മിനീങ്ങളെ. അപ്പൊ ഇതാണ് മൗലവിമാര്. അവർ എന്താണോ അവർക്ക് അപ്പ തോന്നുന്നത് അവരപ്പ പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് പ്രിയമുള്ള ശ്രോതാക്കളെ, എല്ലാവരും സത്യം സത്യമായി മനസ്സിലാക്കണമെന്ന് വളരെ വിനയത്തോട് ഓർമ്മപ്പെടുത്തി അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.